നെൽകർഷകരെ ദുരിതത്തിലാക്കിയ നെല്ലു സംഭരണത്തിലെ പ്രതിസന്ധി നീങ്ങുന്നു. നെല്ലു സംഭരണം പുനരാരംഭിക്കാൻ ജില്ലാ കളക്ടർ ഡോക്ടർ ജോൺ വി സാമുവൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ തീരുമാനമായി.
നെല്ല് സംഭരണത്തിലെ പ്രതിസന്ധി കർഷകരെ ദുരിതത്തിലാക്കിയതിനെ തുടർന്നാണ് സർക്കാർ വിഷയത്തിൽ ഇടപെട്ടത്. ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് പ്രതിസന്ധി നീങ്ങാൻ സാധ്യത തെളിഞ്ഞത്. മില്ലുടമകളുമായുള്ള തർക്കത്തെ തുടർന്നാണ് സംഭരണം പ്രതിസന്ധിയിലായിരുന്നത്. തിരുവാർപ്പ് കൃഷിഭവൻ പരിധിയിലെ ചെങ്ങളം, മാടേക്കാട് പാടശേഖരം, കുറിച്ചി, മണ്ണങ്കര, കുറിഞ്ഞിക്കാട്ട് പാടശേഖരം എന്നിവിടങ്ങളിൽ അവശേഷിക്കുന്ന നെല്ല് അടിയന്തരമായി സംഭരിക്കാൻ തീരുമാനമായി. നിലവിലെ കരാർ വ്യവസ്ഥകൾ അനുസരിച്ചായിരിക്കും സംഭരണം. കൊയ്ത്ത് നടക്കാനുള്ള പാടശേഖരങ്ങളിലെ നെല്ല് സംഭരണം സുഗമവും വേഗത്തിലാക്കുന്നതിനുമായി പാടശേഖര സമിതി അറിയിക്കുന്നതിന്റെ തൊട്ടടുത്ത ദിവസം മില്ലേതെന്ന് നിശ്ചയിച്ച് നൽകാനും തീരുമാനമായി. പാടശേഖര സമിതി ഭാരവാഹികളും മില്ലുടമകളും തമ്മിൽ ഗുണനിലവാരം സംബന്ധിച്ച് ധാരണയിലെത്തും. അത് സാധിച്ചില്ലെങ്കിൽ സമിതിയുടെയും മില്ലുടമ പ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ ക്വാളിറ്റി ചെക്ക് നടത്തി അതനുസരിച്ച് നെല്ലെടുക്കാനുള്ള ധാരണയുണ്ടാക്കാനും തീരുമാനമായി. നെല്ലെടുപ്പിന് നിയോഗിക്കുന്ന മില്ല് കാലതാമസം വരുത്താതെ നെല്ലെടുത്തു തുടങ്ങണമെന്നും മുഴുവൻ നെല്ലും തുടർച്ചയായി എടുക്കണമെന്നും ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. കാലാവസ്ഥാ പ്രശ്നങ്ങൾ മൂലം നെല്ല് കേടാകുന്ന സാഹചര്യം ഉണ്ടാകുന്ന പക്ഷം ഇരു കൂട്ടരും തമ്മിൽ ചർച്ച ചെയ്ത് രമ്യമായ പരിഹാരമുണ്ടാക്കണമെന്ന് കളക്ടർ നിർദ്ദേശിച്ചു. കളക്ടറുടെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ സപ്ലൈകോ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ അശ്വതി ശ്രീനിവാസൻ, കൃഷി വകുപ്പ് ഡയറക്ടർ ശ്രീറാം വെങ്കട്ടരാമൻ എന്നിവരും പങ്കെടുത്തു. കേന്ദ്ര സർക്കാർ തീരുമാനിച്ച മാനദണ്ഡങ്ങൾക്കനുസരിച്ചാണ് നെല്ലിന്റെ ഗുണനിലവാര പരിശോധന നടത്തുന്നതെന്ന് സപ്ലൈകോ മാനേജിംഗ് ഡയറക്ടർ അറിയിച്ചു. നിശ്ചിത നിലവാരമില്ലാത്തതാണ് പ്രശ്നമെന്നും തങ്ങൾക്ക് ഭീമമായ നഷ്ടമുണ്ടാകുന്നതുമായാണ് മില്ലുടമ അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞത്. യോഗത്തിൽ പ്രിൻസിപ്പൽ കൃഷി officer C Jo Jose, paddy manager K Anitha, paddy officer Anuja George, C P I ജില്ലാ secretary B B Binu, D C C president Nattakam Suresh, കർഷക സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Kottayam.